ഇന്ന് രാവിലെ ഇതാ നമ്മൾ ചായ ഇടുന്ന പരിപാടിയിലൂടെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ചായ ഇട്ടുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ഞാൻ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇതാ മഴയാണ്, ഇന്നും മഴയാണ്. എന്തൊരു മഴയാണോ എന്തോ, അൺസഹിക്കബിൾ. അപ്പോൾ ഇന്നലെ ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശയ്ക്കോ ഇഡലിക്കോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അത് പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എല്ലാം കൂടി ഞാൻ ഉപ്പിട്ട് കലക്കി വെക്കുന്നില്ല കേട്ടോ. കുറച്ച് നമുക്ക് രാവിലത്തേന് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഉപ്പിട്ട് കലക്കി എടുക്കും. ബാക്കി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കുക പതിവ്. പിന്നെ വൈകിട്ട് ദോശ ഇടുന്നെങ്കിൽ എന്താണ് അന്നേരം ഉപ്പിട്ട് കലക്കിയെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ. അപ്പോൾ നമുക്ക് രാവിലെ ദോശ എടുക്കാമെന്ന് വിചാരിച്ചു. ഇഡലി അങ്ങോട്ട് ഉണ്ടാക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ദോശ എടുക്കാമെന്ന്. ദോശ നീലൂട്ടന് ആദ്യം ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നീലൂട്ടനാണ് രാവിലെ ആദ്യമേ കൊടുക്കുന്നത് കാപ്പി. അവന് കൊടുത്തിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കുന്നത്. ചില ദിവസം ചേട്ടായിക്ക് വിശന്ന് അത്രയും അൺസഹിക്കബിൾ ആവുകയാണെങ്കിൽ ചേട്ടായിയും കൂടി ഞാൻ കഴിക്കും. പിന്നെ എനിക്ക് രാവിലെ അങ്ങനെ ഒരു ഗ്ലാസ് ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വിശക്കത്തില്ല. അപ്പോൾ ഇത് ദാ നീലൂട്ടനുള്ള ദോശയാട്ടോ. നീലൂട്ടനെ നെയ്യ് ഒഴിച്ചിട്ടാണ് ദോശ എടുക്കുന്നത്. നെയ് റോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ അന്നമ്മ സ്പെഷ്യൽ നെയ് റോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ അപ്പോൾ നീലൂട്ടന് നെയ്യ് ഒഴിച്ച് നല്ല മൊരിച്ചെടുത്ത് കൊടുത്താൽ അവൻ നല്ലതായിട്ട് ദോശ കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അവന് നെയ്യ് ഒഴിച്ച ദോശ. നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് എടുക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇളകാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, മടിയുണ്ടായിരുന്നു ദോശയ്ക്ക്. പിന്നെ എൻ്റെ നിർബന്ധം കൊണ്ട് ഞാനിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഇരുന്നത് കൊണ്ട് ഇളകി ദോശ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കതവ് തുറക്കുന്നത് ഇപ്പോഴാട്ടോ. കതവ് തുറന്ന് നോക്കിയപ്പോൾ നല്ല മഴയാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുക. കാണാൻ പറ്റുന്നെന്ന് വിശ്വസിക്കുന്നു. മഴയാണ്. അങ്ങനെ കുറേ നേരം മഴയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിന്നു. അവിടുത്തെ പോച്ചയും പുല്ലും, പോച്ചാന്ന് എല്ലാ നാട്ടിലും പോച്ചാന്നല്ല കേട്ടോ പറയുന്നത്, പുല്ല് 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 വെട്ടുക അങ്ങനെയൊക്കെയാണ് പറയുന്നത്. നമ്മുടെ അവിടെ പോച്ചാന്നാണ് പറയുന്നത്. അപ്പം അതൊക്കെ ചെത്തിവാരി കളഞ്ഞതുകൊണ്ട് ഇത്തിരി വൃത്തിയുണ്ട്. അങ്ങോട്ട് നോക്കുമ്പോൾ മനസ്സിനൊരു സമാധാനവും സന്തോഷമൊക്കെ തോന്നും. അല്ലെങ്കിൽ കാട് പിടിച്ചിങ്ങനെ കിടക്കുമ്പോൾ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരുമാതിരി തോന്നും എനിക്ക് പേടിയാണ് അവിടെ തുറക്കാൻ. അപ്പം അങ്ങനെ ഞാൻ ദോശ എനിക്കും ചേട്ടായിക്കും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദോശ ബാക്കിയും കൂടെ ചുടുക കേട്ടോ. നീലൂട്ടന് കഴിക്കാനായിട്ട് കൊടുത്തിട്ട് ചേട്ടായിയുടെ കയ്യിൽ, നീലൂട്ടൻ്റെ കയ്യിൽ ചുട്ട് കൊടുത്തു വിടും. അങ്ങനെ അവൻ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ചേട്ടായിയുടെ കയ്യിൽ കൊടുക്കും. ചേട്ടായി പിന്നെ കുറച്ച് കുറേശ്ശെ പിച്ചി വായിൽ വെച്ച് കൊടുത്തോളും. അങ്ങനെ ദോശയൊക്കെ കഴിപ്പിച്ച് കഴിഞ്ഞിട്ട് നീലൂട്ടനെ കുളിപ്പിച്ചു കേട്ടോ. കുളിപ്പിച്ച് ഉടുപ്പും നിക്കറുമൊക്കെ ഇട്ട് ഇനി ഒരുക്കുന്ന തത്രപ്പാടിലാണ്. ഉച്ചക്കലത്തേനുള്ള ആഹാരം നമുക്ക് പിന്നെ എല്ലാം ഇരിപ്പുണ്ട്.
സാമ്പാറും അവിയലും പിന്നെന്താണ് മെഴുക്ക് പുരട്ടി, പയറ് മെഴുക്ക് പുരട്ടിയും എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും വെക്കണ്ട, ഉച്ചക്കത്തേന് ചോറ് മാത്രം ഒന്ന് വെച്ചാൽ മതി. നമുക്ക് മറ്റ് കറികളെല്ലാം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ചൂടാക്കി എടുത്താൽ മതി. അപ്പം ഒന്നും വെക്കാനായിട്ട് നമുക്ക് നിൽക്കണ്ട. അങ്ങനെ അത്രയൊരു ഉപകാരമുണ്ട് തലേന്നേ കറികളൊക്കെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ മീനൊക്കെ വാങ്ങിക്കുന്ന ദിവസമേ ഉള്ളൂ അത്ര അത് വെക്കാനായിട്ട് നിൽക്കുന്നതും ഒക്കെ. അപ്പോൾ ഉടുപ്പിടുമ്പോൾ ഇങ്ങനെ കേട്ടോ നീലൂട്ടൻ ചാടി കയറും നമ്മുടെ മേളിൽ. നമുക്ക് വയ്യാതെ വല്ല നിൽക്കുകയാണെങ്കിൽ പിന്നെ പറയണ്ട, ഭയങ്കര അലമ്പാണ് ചെറുക്കൻ. ഇപ്പം വന്ന് വന്ന് ഭയങ്കര അലമ്പ്, വൻ അലമ്പ്. അങ്ങനെ ദാ ഇവനെ ഇങ്ങനെ എടുത്തിട്ട് അവൻ തന്നെ പറയും വാ വാവോ വാ വാവോ എന്ന് പറയാനായിട്ട് പറയുവേ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. മഴ സമയത്ത് ഞാൻ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ചൂട് സമയത്ത് ഇട്ട് കൊടുക്കത്തില്ലായിരുന്നു പൗഡറും ഒന്നും മുഖത്തോ ശരീരത്തോ ഒന്നും ഇടത്തില്ലായിരുന്നു ഞാൻ. കാരണം നല്ല ചൂടുകുരു ഉണ്ടായിരുന്നു അവൻ്റെ ദേഹത്ത്. ഇപ്പം മഴയായ സമയത്ത് അതൊക്കെ മാറി. ഇപ്പം മഴ ആയതുകൊണ്ട് തണുപ്പൊക്കെ ആയതുകൊണ്ട് കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് മുഖത്ത് അങ്ങനെ സുന്ദരനാക്കും. ഇനി കുളിപ്പിച്ച് കഴിഞ്ഞ ഉടനെ പൗഡറിട്ട് ഉടുപ്പും നിക്കറുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ എന്താ പറയുക ചന്ദനക്കുറിയൊക്കെ ഇട്ട് കൊടുത്ത് മുടിയൊക്കെ ഒന്ന്, മുടി ഇപ്പം ചീകാറായിട്ടായിട്ടുണ്ട് കേട്ടോ, കുറച്ചായിട്ടുണ്ട്, നമുക്കിങ്ങനെ ഒതുക്കി വയ്ക്കാൻ പറ്റും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ദാ വൈകിട്ടായി കേട്ടോ, സന്ധ്യാസമയമായി. അങ്ങനെ നീലൂട്ടനെ നീലൂട്ടനെ കുളിപ്പിച്ചു, ഞാനും കുളിച്ചു. അങ്ങനെ പതിവ് പോലെ കുളിച്ചിട്ട് ചെയ്യുന്ന പോലെ പൗഡറൊക്കെ ഇട്ട് എന്താണ് കുറിയൊക്കെ തൊട്ട് ഇനി ഞങ്ങൾ വിളക്ക് കത്തിക്കാനായിട്ട് പോവാം കേട്ടോ. ഞാനും കൂടി ഒന്ന് റെഡി ആവാനുണ്ട്. ഞാനും ജസ്റ്റ് ഒന്ന് പൗഡർ ഇട്ട് പൊട്ടും തൊട്ട് സിന്ദൂരമൊക്കെ ഒന്നിട്ട് റെഡിയാവും. കുളിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പതിവാണല്ലോ. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു എന്താ പറയുക, ഒരു എന്തോ ഒരു രസം. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് ആണ് ഈ കോപ്രായം കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിപ്പോയി. അപ്പോൾ ഒരു റീലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ ഡാൻസ് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നരുത് ഗൈസ്, നമുക്കിങ്ങനെയൊക്കെ ഡാൻസ് കളിക്കാൻ പറ്റും. ഞാൻ അവിടെ കിടന്ന് ഡാൻസ് കളിച്ചപ്പം നീലൂട്ട അവിടെ കിടന്ന് തുള്ളുമായിരുന്നേ. ലാസ്റ്റ് അവനെ എടുത്ത് പൊക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ അതാ പറഞ്ഞത് മുമ്പേ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് എന്താണ് ഷിഫിളായിപ്പോയി, അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ അതാ വിളക്ക് കത്തിക്കാനായിട്ട് പോവാട്ടോ. വിളക്ക് കത്തിക്കാൻ ഇപ്പം ചിലപ്പോൾ ഞാൻ താഴെ വെച്ച് കത്തിക്കും. താഴെ നല്ല മഴയൊക്കെ ആണെങ്കിൽ ഞാൻ വെള്ളം തെറിക്കും, ഇങ്ങനെ സിറ്റൗട്ടിലോട്ട് വെള്ളം തെറിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുകളിൽ വെച്ച് കത്തിക്കും. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു സ്പേസ് ഉള്ളതുകൊണ്ട് അവിടെ വെച്ചിട്ട് കത്തിക്കാൻ പറ്റും നമുക്ക്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ ഇപ്പം നീലൂട്ടനെ തൊഴാനായിട്ട് കൊണ്ടുവരും കേട്ടോ. താഴെ വെച്ച് കത്തിക്കുകയാണെങ്കിൽ ഞാനവിടെ ഇരിക്കുമ്പോൾ എൻ്റെ മടിയിൽ വന്നിരിക്കും വിളക്ക് കത്തിക്കുന്ന സമയത്ത്. ഇപ്പം മേളിൽ വെച്ച് കത്തിക്കുകയായതുകൊണ്ട് താഴെ വന്ന് കുറച്ച് നേരം നോക്കി നിൽക്കും. പിന്നെ ആളിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എത്തത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടങ്ങ് പോയി. പിന്നെ ഞാൻ എടുത്തോണ്ട് വന്ന് തൊഴാൻ പറഞ്ഞപ്പം വിളക്കിലൊക്കെ തൊഴുതു. തൊട്ട് തൊഴും എപ്പം നോക്കിക്കോണേ, നല്ല രസമാണ്. ഇങ്ങനെ തൊട്ട് കണ്ണിൽ വെച്ച് തൊഴുത് പ്രാർത്ഥിക്കുക നമ്മൾ ചെയ്യും പോലെ. അങ്ങനെ ഇത് പിറ്റേന്ന് രാവിലത്തെ, ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാട്ടോ. അച്ഛനും മോനും കൂടെ പല്ല് തേക്കുക വെളിയിൽ നിന്ന്. അപ്പം ഞാൻ അപ്പോഴത്തേന് ദോശ ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് നമുക്ക് സെയിം ദോശയാണ്. ദോശയൊക്കെ ചുട്ടു. ദാ അങ്ങനെ ദോശ റെഡിയാക്കി വെച്ചു. അങ്ങനെ ദോശയൊക്കെ കഴിച്ചു. കഴിക്കുന്നതായിട്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം അത്ര ഇതൊന്നും അല്ലല്ലോ, ജസ്റ്റ് ദോശയും സാമ്പാറുമായിരുന്നു. അങ്ങനെ ദോശയും സാമ്പാറും കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് സാമ്പാർ, അവിയൽ, നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ഉണ്ടല്ലോ, വഴുതനങ്ങ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചു. സാമ്പാർ, അവിയൽ ചൂടാക്കാനായിട്ടും വെച്ചിട്ടോ. അപ്പോൾ അതും കൂടെ സാമ്പാർ ഞാൻ ഓൾറെഡി നേരത്തെ ദോശ കഴിക്കാനായിട്ട് രാവിലെ ചൂടാക്കിയായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ചൂട് ചോറല്ലേ, ചോറ് മാത്രമേ ഇന്ന് വെച്ചുള്ളൂ. അപ്പോൾ ചൂട് ചോറായതുകൊണ്ട് അതിൻ്റെ കൂടെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ, രാവിലെ ചൂടാക്കിയതല്ലേ എന്ന് വിചാരിച്ചു. അങ്ങനെ അവിയലും ചൂടാക്കിയിട്ട് നമ്മുടെ വഴുതനങ്ങ ഫ്രൈയും ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വഴുതനങ്ങ ഓരോ നോക്കി നിന്നില്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്, അടുത്ത സൈഡും കൂടെ ഫ്രൈ ആക്കി കോരിയെടുക്കണം. അപ്പോൾ എല്ലാം ഒന്ന് തിരിച്ച് മറിച്ചിടാൻ കുറച്ച് സമയമെടുക്കും. അപ്പം അതാണ്. അപ്പം നമ്മുടെ വഴുതനങ്ങ ഇതാ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, അത് കോരി മാറ്റുക. ഇനി ഇത് കഴിക്കുന്ന ഡ്യൂട്ടിയാണ്, അതും ഇത്തിരി പണിയാണല്ലോ. അങ്ങനെ ഞാൻ കഴിക്കുന്നില്ല കേട്ടോ ഇപ്പം. ചേട്ടായിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായിക്ക് എടുത്ത് കൊടുത്തിട്ട് എന്തോ ചെയ്തെന്നറിയോ, ഞാൻ കയറി കിടന്നു സുഖമായിട്ടുറങ്ങി.
നീലൂട്ടനും ചോറ് കൊടുത്തത് ചേട്ടായിയാണ്. പിന്നെ വൈകിട്ട് ഒരു 6 മണിയായപ്പോഴാണ് ഞാൻ പിന്നെ എഴുന്നേറ്റത്. എണീറ്റ് കഴിഞ്ഞ് ഞാൻ പോയി ചോറ് കഴിച്ചു. പിന്നെ നീലൂട്ടനും ചോറ് കുറച്ചും കൂടി കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ചു. ഞാൻ കുളിച്ചിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പം നീലൂട്ടനും ചേട്ടായിയും കൂടെ കുളിക്കാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുന്ന ഇരുത്തയാണ്. എൻ്റെ വാ വയ്യ കേട്ടോ, വായിലൊരു കുരു വന്ന് അങ്ങനെ സംസാരിക്കാനൊന്നും വയ്യ, വാനക്കാൻ വയ്യ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.